ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു ഐറ്റം കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയും കൊണ്ടുള്ള ഒരു ഐറ്റമാണ്. ചപ്പാത്തിയും കോഴി താ കോഴിമുട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ചപ്പാത്തി കഴിക്കാത്ത കുട്ടികൾക്കും മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഞാനിത് ആദ്യം കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എണ്ണ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ ചട്ടി നല്ല എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചതച്ചിട്ട് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു വലിയ ഉള്ളിയും രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളക് കേട്ടോ ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ തക്കാളി നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ എന്തായിക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം എണ്ണയിൽ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു തക്കാളി വഴണ്ട് വന്നിട്ടുണ്ട്, വന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് തോനെ നമുക്ക് കൂടുതൽ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ ചപ്പാത്തിയിൽ ഉപ്പുള്ളതാണ്. ഉപ്പിട്ടിട്ടല്ലേ നമ്മൾ എന്താ ചപ്പാത്തി പരത്തിയെടുക്കണത്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മാഗി ക്യൂബ് ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ കൂടുതൽ ഞാൻ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പാകത്തിന് എരിവൊക്കെ ആയിട്ട് മക്കൾക്കൊക്കെ ഇഷ്ടമാണ് ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് ചിക്കൻ മസാല ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാല് സ്പൂണ് മുളകും പൊടി. മുളകും പൊടി അവനവൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ട തക്കാളി ഉള്ളിയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ചപ്പാത്തി ഇതിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കത്രികയും കൊണ്ട് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അതും പിന്നെ മുട്ട ഇതാ പുഴുങ്ങിയിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഒന്ന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് രണ്ടും പാടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
കുട്ടികൾക്ക് കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടാകാനും അങ്ങനെ സ്കൂളിൽ നിന്ന് വിട്ട് നാല് മണിക്ക് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ല റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഫൈനലിലെത്തിക്കണം കേട്ടോ. നമ്മളതാ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ മടുത്തവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർക്കും എല്ലാ.